സ്ഥാനമൊഴിഞ്ഞ ചങ്ങനാശ്ശേരിയുടെ മുൻ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം പിതാവും ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലും തമ്മിൽ വളരെ അടുത്ത ബന്ധം എക്കാലവും നിലനിർത്തുന്നത് തുറന്നു പറഞ്ഞ് നിയുക്ത കർദിനാൾ മാർ ജോർജ് കൂവക്കാട്ട്. മാർ ജോർജ് കൂവക്കാടിന്റെ മെത്രാഭിഷേകം ചങ്ങനാശ്ശേരി മെത്രാപ്പോലിത്തൻ പള്ളിയിൽ ഈ ഞായറാഴ്ച നടക്കാനിരിക്കെയാണ് ചങ്ങനാശ്ശേരിയിലെ പിതാക്കന്മാരുമായുള്ള ബന്ധത്തിന്റെ ഹൃദ്യത മാർ കൂവക്കാട് ക്രിസ്ത്യൻ ലൈവുമായി പങ്കുവച്ചത്. പെരുന്തോട്ടം പിതാവിനെക്കുറിച്ച് കൂവക്കാട് പിതാവിന്റെ വാക്കുകൾ ഇങ്ങനെ: ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് കഴിഞ്ഞ രണ്ടു പതിറ്റാണ്ടുകളിൽ ആത്മീയമായ ഊർജം പകരുകയും ശക്തമായ നേതൃത്വം നൽകുകയും ഉചിതമായ പ്രബോധനങ്ങൾ പകരുകയും ചെയ്ത പിതാവാണ് അഭിവന്ദ്യ മാർ ജോസഫ് പെരുന്തോട്ടം പിതാവ്. അനുകരണീയമായ ജീവിത ലാളിത്യം, ആഴമായ ആത്മീയത, സഭയുടെ പാരമ്പര്യങ്ങളോടുള്ള സ്നേഹം, സൗമ്യമായ ഇടപെടൽ പിതാവ് ജീവിതത്തിൽ പാലിക്കുകയും നമ്മളെ പഠിപ്പിക്കുകയും ചെയ്ത പാഠങ്ങളാണിവ. ഞാൻ റോമിൽ പഠിക്കുന്ന കാലത്താണ് അഭിവന്ദ്യ പിതാവ് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാനാകുന്നത്. എപ്പോഴും ശാന്തമായി കേൾക്കുന്ന, സൗമ്യമായി സംസാരിക്കുന്ന വ്യക്തിയാണ് അഭിവന്ദ്യ പിതാവ്. പിതാവിന്റെ കൂടെ ചെലവഴിച്ച ഓരോ നിമിഷങ്ങളും ഈ ശാന്തതയും സ്നേഹവും ആത്മീയതയും അടുത്തറിഞ്ഞ നിമിഷങ്ങളാണ്. എന്റെ പൗരോഹിത്യ ജീവിതകാലത്തിന്റെ ആദ്യ ഏതാനും വർഷങ്ങൾക്ക് ശേഷം അഭിവന്ദ്യ പെരുന്തോട്ടം പിതാവായിരുന്നു ചങ്ങനാശ്ശേരിയുടെ മെത്രാപ്പോലിത്ത. എന്നും നമ്മെ പ്രോത്സാഹിപ്പിക്കുകയും വളർത്തുകയും ചെയ്ത പിതാവിനോട് വളരെ അടുത്ത ഒരു ആത്മബന്ധമാണുള്ളത്. സമീപ വർഷങ്ങളിൽ പൗരോഹിത്യം സ്വീകരിച്ച മാർ തോമസ് തറയിൽ പിതാവുമായുള്ള അടുപ്പം മാർ ജോർജ് കൂവക്കാട്ട് വിവരിച്ചത് ഇങ്ങനെ: രണ്ടായിരത്തി പതിനേഴ് മുതൽ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാനായി ശുശ്രൂഷ ചെയ്യുന്ന തറയിൽ പിതാവ് തന്റെ സ്വതസിദ്ധമായ വാക്കുകളിലൂടെയും പ്രവർത്തികളിലൂടെയും ഏവർക്കും സുപരിചിതനും എല്ലാവർക്കും പ്രിയങ്കരനുമാണ്. ഞങ്ങൾ ഏറെക്കുറെ അടുത്ത വർഷങ്ങളിൽ പൗരോഹിത്യം സ്വീകരിച്ചവരാണ്. ഒരേ കാലത്ത് റോമിൽ പഠനം നടത്തിയവരാണ്. പിതാവ് ആദ്യമായി മനഃശാസ്ത്രം പഠിക്കാൻ റോമിൽ വരുമ്പോൾ ഞാൻ വത്തിക്കാന്റെ നയതന്ത്ര ശുശ്രൂഷകൾക്കായുള്ള ഒരുക്കമെന്ന നിലയിൽ പഠനം നടത്തുകയായിരുന്നു. അന്നു മുതൽ പ്രത്യേകമായ അടുപ്പവും പരിചയവും കാത്തുസൂക്ഷിക്കുന്നവരാണ് ഞങ്ങൾ. റോമിൽ പഠിക്കുന്ന കാലം കാത്തുസൂക്ഷിച്ച സൗഹൃദവും സാഹോദര്യവും പിതാവ് ഇന്നും കാത്തുസൂക്ഷിക്കുന്നു. പിതാവിനെ ഒരിക്കലെങ്കിലും കണ്ടുമുട്ടിയവർക്ക് ഒരിക്കലും മറക്കാനാവാത്ത വിധത്തിൽ അദ്ദേഹത്തിന്റെ സാമീപ്യം മായാത്ത ഒരു ചിത്രം നമ്മുടെ മനസ്സുകളിൽ ആലേഖനം ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കണ്ടുമുട്ടിയ എല്ലാവർക്കും ഇതുതന്നെയാണ് പിതാവിനെ പറ്റി പറയാനുള്ളത്. റോമിലെ പഠനകാലത്തും ഏവർക്കും പ്രിയങ്കരനായിരുന്നു തറയിലച്ചൻ. അന്നു മുതൽ ഞങ്ങൾക്കിടയിലുള്ള സ്നേഹവും ബന്ധവും ഇന്നും ഒരു കുറവില്ലാതെ നിലനിൽക്കുന്നുവെന്ന് മാർ കൂവക്കാട് പറഞ്ഞു.